ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി റോമാലേഖനം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. Book of Romans chapter ten verse twelve. യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നൻ ആകുന്നു. യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ലാതെ എല്ലാവരോടും ദൈവം കാണിക്കുന്ന തൻ്റെ സ്വഭാവ സവിശേഷതയെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു പദം ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ നാം അതിൻ്റെ ഒടുവിൽ വായിച്ചത് ഇങ്ങനെയാണ്: എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നൻ ആകുന്നു. നമ്മുടെ കർത്താവിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ടത് അവിടുന്ന് സമ്പന്നനായ കർത്താവാണ് എന്നുള്ളതാണ്. പൗലോസ് ശ്ലീഹ പിന്നെയും പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണ്: നമ്മുടെ കർത്താവ് സമ്പന്നനായിരുന്നിട്ടും തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ എന്നാണ്. അപ്പോൾ കർത്താവ് വാസ്തവത്തിൽ സമ്പന്നനാണ്. നമ്മുടെ കർത്താവ് സമ്പന്നനാണ് എന്നുള്ളതിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന ചിന്തകളൊന്നും ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവായിരിക്കുന്ന ഉടയവൻ സമ്പന്നനാണ് എന്ന് പറയുന്നത് എത്രയോ ഉന്നതമായ ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ കർത്താവിനെ സംബന്ധിച്ച് ഇന്ന് പ്രഭാതത്തിൽ നാം ചിന്തിക്കുമ്പോൾ ഇവിടെ ധന്യനായ പൗലോസ് ശ്ലീഹ പറയുകയാണ്, യഹൂദനെന്നോ യവനനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം അവിടുന്ന് സമ്പന്നനാണ്. വാസ്തവത്തിൽ യഹൂദനോടുള്ള ബന്ധത്തിൽ ദൈവം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്, ധാരാളം നന്മകൾ അവന് നൽകിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ പറയുമ്പോൾ യഹൂദനെന്നോ യവനനെന്നോ വ്യത്യാസമില്ലാതെ, അപ്പോൾ ജാതികളോടുള്ള ബന്ധത്തിലും വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നൽകുവാൻ തക്കവണ്ണം അവിടുന്ന് സമ്പന്നനാണ്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ അവിടുത്തെ സമ്പന്നത എന്നുള്ള വിഷയം നാം ചിന്തിക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങൾ നിങ്ങളോടൊരുമിച്ച് പങ്കുവയ്ക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ സമ്പന്നതയെ സംബന്ധിച്ച് അവിടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, കരുണാസമ്പന്നനായ ദൈവമോ എന്നാണ് വായിക്കുന്നത്. വാസ്തവത്തിൽ അവിടുന്ന് സമ്പന്നനാണ് എന്ന് പറയുമ്പോൾ അവിടുന്ന് കരുണയിൽ സമ്പന്നനാണ് എന്ന് നാം മറന്നു പോകരുത്. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കുവാനായിട്ടുള്ളത് അതാണ്. അവിടുന്ന് കരുണയിൽ സമ്പന്നനായ കർത്താവാണ്. അതിൻ്റെ തന്നെ ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നാം വായിക്കുന്ന ഒരു പദപ്രയോഗം ഇങ്ങനെയാണ്, അവൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ എന്നാണ് വായിക്കുന്നത്. അപ്പോൾ അവിടുന്ന് കൃപയിൽ സമ്പന്നനായ കർത്താവാണ്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് പദങ്ങൾ ഇന്ന് പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ ഈ രണ്ട് ആശയങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനൊന്ന് വെക്കുകയാണ്. നമ്മുടെ കർത്താവ് സമ്പന്നനാണ് എന്ന് പറയുമ്പോൾ തന്നെ അവിടുന്ന് കരുണയിൽ സമ്പന്നനാണ്, അവിടുന്ന് കൃപയിൽ സമ്പന്നനാണ്. വാസ്തവത്തിൽ യവനന്മാരായിരുന്ന, ജാതികളായിരുന്ന, അവഗണിക്കപ്പെട്ടവരായിരുന്ന നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നൽകുവാൻ തക്കവണ്ണം സമ്പന്നനാകുന്നു കർത്താവ് എന്ന് പറയുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സമ്പന്നത എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് നമ്മോട് കരുണ കാണിച്ചു, അവിടുന്ന് നമ്മോട് കൃപ കാണിച്ചു എന്നുള്ളതാണ്. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ അത് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ എന്നാണ് അവിടെ നാം വായിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ആർദ്രമായ കരുണ അത് നമ്മുടെ മേൽ ചൊരിയുവാൻ ഇടയായിട്ട് തീർന്നു. ആ സമ്പന്നത നമ്മോട് കാണിച്ചു. തൻ്റെ കൃപ, ആ കൃപയുടെ സമ്പന്നത അത് നമ്മോട് കാണിപ്പാൻ ഇടയായിട്ട് തീർന്നു. വാസ്തവത്തിൽ കരുണയുടെയും കൃപയുടെയും നിറകുടമായ വാഴ്ത്തപ്പെട്ട കർത്താവ് അത് നമ്മോട് കാണിച്ചത് കൊണ്ടാണ് കൃപയും കരുണയും ഒരിക്കലും അനുഭവിക്കുവാൻ യോഗ്യതയില്ലാതിരുന്ന നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ അനുഭവിക്കുവാൻ ഭാഗ്യം ലഭിച്ചത്. എന്നാൽ ഇതിനു വേണ്ടി നമ്മുടെ കർത്താവ് അനുഭവിക്കുന്ന ക്രൂശുമരണം, അതാണല്ലോ ഈ പ്രഭാതത്തിൽ നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. കൽവറിയിലെ കൊലമരത്തിൽ നമ്മുടെ കർത്താവ് അതികഠിനമായ വേദന സഹിക്കുമ്പോഴും മനുഷ്യരാൽ നിന്ദിക്കപ്പെടുമ്പോഴും ആക്ഷേപിക്കപ്പെടുമ്പോഴും പരിഹാസ വിഷയമായി തീരുമ്പോഴും മൗനമായിട്ട് കിടന്ന് ഇതെല്ലാം അനുഭവിച്ചതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, അതിനൊറ്റ ഉത്തരമേ നമുക്ക് പറയാനുള്ളൂ. അവിടുന്ന് കരുണയിൽ സമ്പന്നനും കൃപയിൽ സമ്പന്നനുമായതുകൊണ്ട് അവിടുന്ന് ഇതെല്ലാം ശാന്തമായിട്ട് എനിക്കും നിങ്ങൾക്കും വേണ്ടി അനുഭവിച്ചു. അതാണ് ഞാൻ ആദ്യം വായിച്ച വേദഭാഗത്ത് ഓർപ്പിച്ചത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. വാസ്തവത്തിൽ നമ്മുടെ കർത്താവ് ക്രൂശിൽ ആ ദരിദ്രനായിട്ട് കിടക്കുമ്പോൾ, അർദ്ധനഗ്നനായിട്ട് കിടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് മഹാസമ്പന്നനായിരുന്നു. എന്നിട്ടും നമ്മെ ഓർത്ത് ആ നിലയിലാക്കപ്പെട്ടു. ഇന്ന് പ്രഭാതത്തിൽ ഇത്ര വലിയ കരുണയും കൃപയും നമ്മോട് കാണിച്ച് നമ്മെ ദൈവഭവനത്തിന്റെ ഓഹരിക്കാരാക്കി തീർത്ത നമ്മുടെ കർത്താവിനും സർവമഹത്വവും നമുക്കർപ്പിക്കാം. ആ സ്നേഹത്തെ നമുക്ക് ഓർത്ത് ആരാധിക്കാം. അവിടുത്തെ വിലയേറിയ നാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
உம் வசனம் எனக்கு உணவாகும், உடலுக்கெல்லாம் மருந்தாகும். உம் வசனம் எனக்கு உணவாகும், உடலுக்கெல்லாம் மருந்தாகும். இரவும் பகலும் ஐயா உந்தன் வசனம் தியானிக்கிறேன். இரவும் ஐயா, உந்தன் வசனம் தியானிக்கிறேன். என் உயிரான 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 இயேசு, என் உயிரான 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 இயேசு, என் உயிரான இயேசு, என் உயிரோடு கலந்து என் உயிரே நான் உம்மை துதிப்பேன். என் உயிரே நான் உம்மை துதிப்பேன். என் உயிரான இயேசு, என் உயிரோடு கலந்து என் உயிரே நான் உம்மை துதிப்பேன். என் உயிரே நான் உம்மை துதிப்பேன். என் உயிரான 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 இயேசு, என் உயிரான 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 இயேசு, என் உயிரான இயேசு, என் உயிரோடு கலந்து என் உயிரே நான் உம்மை துதிப்பேன். என் உயிரே நான் உம்மை துதிப்பேன்.